ഗാസയിൽ ആക്രമണം കടുപ്പിച്ച് ഇസ്രയേൽ. കഴിഞ്ഞ മണിക്കൂറിൽ മാത്രം നാൽപ്പത്തിനാല് പേർ മരിച്ചു. വെടിനിർത്തലിനുള്ള രാജ്യാന്തര സമ്മർദ്ദം ഉണ്ടായിരുന്നിട്ടും ഹമാസിനെതിരായ പോരാട്ടം ഇപ്പോഴും തുടരുകയാണ്. ഹമാസ് തീവ്രവാദികൾ ഗാസക്കാരെ മുൻനിർത്തിയാണ് ഇസ്രയേലിനെതിരെ യുദ്ധം ചെയ്യുന്നത്. ഒരിക്കലും ഗാസയിലെ ജനങ്ങളെ ദ്രോഹിക്കണമെന്ന ചിന്തയോടെയല്ല അവിടെ സേന നിലയുറപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ഹമാസ് തീവ്രവാദികളാകട്ടെ ജനങ്ങളെ കരുവാക്കിക്കൊണ്ട് യുദ്ധം ചെയ്യാനുള്ള അല്ലെങ്കിൽ യുദ്ധം ജയിക്കാനുള്ള തന്ത്രമാണ് പയറ്റുന്നത്. ഇസ്രയേലിന്റെ ഉദ്ദേശത്തെ പിന്നോട്ട് വലിക്കുന്ന കാര്യങ്ങൾ അവിടെ നടക്കുന്നു എന്നതാണ് മറ്റൊരു വസ്തുത. അതേസമയം നാളെ ഇസ്രായേൽ പ്രധാനമന്ത്രി Benjamin Netanyahu U S president Donald ട്രംപിനെ നേരിട്ട് കാണും. വെടിനിർത്തൽ കരാർ അന്തിമഘട്ടത്തിലാണ് എന്നാണ് ട്രംപ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഗാസ ആക്രമണത്തെ ന്യൂയോർക്കിൽ ചേർന്ന ഇന്ത്യ, ബ്രസീൽ, ദക്ഷിണാഫ്രിക്ക മന്ത്രിതല യോഗം അപലപിക്കുകയും ചെയ്തു. വിദേശകാര്യമന്ത്രിമാരായ എസ് ജയശങ്കർ, മൗറോ ബിയോ ബിയേറോ എന്നിവരെല്ലാം തന്നെ ഇതിൽ പങ്കെടുത്തു. യു എൻ പൊതുസഭാ സമ്മേളനത്തിനോടനുബന്ധിച്ചായിരുന്നു ഈ കൂടിക്കാഴ്ച നടന്നത്. അതേസമയം വെസ്റ്റ് ബാങ്കും ഗാസയും പാലസ്തീന്റെ ഭാഗമാണ് എന്ന് ചൂണ്ടിക്കാട്ടിയ യോഗമാകട്ടെ പാലസ്തീൻകാരുടെ സ്വയം നിർണായക അവകാശം സംരക്ഷിക്കപ്പെടണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ഗാസയിൽ നിന്ന് ഇസ്രായേൽ പിന്മാറണമെന്നും ബന്ദികളാക്കിയ ഇസ്രായേൽ പൗരന്മാരെ ഹമാസ് വിട്ടയക്കണമെന്നും ഈ പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തെയും അപലപിച്ചു. ആക്രമണം അടിയന്തരമായി തന്നെ അവസാനിപ്പിക്കണമെന്ന് യു എ ഇ ഉപപ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ Sheikh Abdullah bin Zayed Al Nahyan നെതന്യാഹുവുമായുള്ള കൂടിക്കാഴ്ചയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കുന്നതിനായി ഇരുപത്തിയൊന്ന് നിർദ്ദേശങ്ങളുമായിട്ടാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്ത് വന്നിരിക്കുന്നത്. ബന്ദികളെ ഉടൻ തന്നെ മോചിപ്പിക്കുക, പാലസ്തീനികളെ ഗാസയിൽ തുടരാൻ അനുവദിക്കുക, ഹമാസ് അംഗങ്ങൾക്ക് പൊതുമാപ്പ് നൽകുക തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് ഇപ്പോൾ അമേരിക്ക മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഐക്യരാഷ്ട്രസഭയിൽ അറബ് മുസ്ലിം രാജ്യങ്ങളുമായി തന്നെ പദ്ധതികൾ പങ്കിടുന്നതായും ഈ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഫെബ്രുവരിയിൽ അമേരിക്ക ഗാസ ഏറ്റെടുക്കുമെന്നും ഇരുപത് ദശലക്ഷത്തിലധികം ആളുകളെ ഗാസയിൽ നിന്നും സ്ഥിരമായി തന്നെ മാറ്റി പാർപ്പിക്കുമെന്നാണ് ട്രംപ് ഇപ്പോൾ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. എന്നാൽ മാസങ്ങൾക്ക് ശേഷം പാലസ്തീനികളെ ഗാസയിൽ തുടരാൻ അനുവദിക്കുക എന്നത് ട്രംപ് പറയുന്നതും ആ ഒരു യു എസ് നയത്തിലെ പ്രധാന മാറ്റത്തെയാണ് സൂചിപ്പിക്കുന്നതെന്നും വ്യക്തമാക്കുന്നു. അമേരിക്കയുടെ ഇരുപത്തിരണ്ട് ഇന സമാധാന പദ്ധതി ഭാവിയിൽ പാലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കുന്നതിലേക്കുള്ള ചുവടുവെപ്പാകുമെന്നാണ് മറ്റൊരു വിലയിരുത്തലായി പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരിക്കലും ഈ ഒരു വിഷയത്തിൽ ദ്വിരാഷ്ട്ര പരിഹാരത്തെ പിന്തുണയ്ക്കാത്ത അമേരിക്കയുടെ മറ്റൊരു സുപ്രധാന നയമാറ്റം കൂടിയായിരിക്കും ഇതെന്നും വിലയിരുത്തപ്പെടുന്നു. അതേസമയം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഒരിക്കലും വിഷയത്തിൽ ദ്വിരാഷ്ട്ര പരിഹാരത്തെ അംഗീകരിച്ചിട്ടില്ല. ഒക്ടോബർ ഏഴിന് ശേഷം പാലസ്തീനികൾ ജെറുസലേമിൽ നിന്ന് ഒരു മൈൽ അകലെ തന്നെ ഒരു രാഷ്ട്രം നൽകുന്നത് സെപ്റ്റംബർ പതിനൊന്നിന് ശേഷം അൽ ഖ്വയ്ദയ്ക്ക് ന്യൂയോർക്കിൽ നിന്ന് ഒരു മൈൽ അകലെ ഒരു രാഷ്ട്രം നൽകുന്നത് പോലെയാണ് എന്നതും ഇത് ഭ്രാന്താണ്, ഞങ്ങൾ ഇത് ചെയ്യില്ല എന്നും ഒരു ഭീകര രാഷ്ട്രത്തെ ഞങ്ങളുടെ മേൽക്ക് തള്ളിയിടാൻ ഇസ്രായേൽ നിങ്ങളെ അനുവദിക്കില്ല എന്നതാണ് കഴിഞ്ഞ ദിവസം യു എൻ ജനറൽ അസംബ്ലിയിൽ നെതന്യാഹു വ്യക്തമാക്കിയത്. എന്നാൽ നാല് ദിവസമായി തന്നെ ചർച്ചകൾ നടക്കുന്നുണ്ടെങ്കിലും ഇതൊന്നും വിജയകരമായ ഉടമ്പടിയിലേക്ക് എത്തുന്നില്ല, അല്ലെങ്കിൽ അത്തരമൊരു കരാറിലേക്ക് എത്തുന്നില്ല എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. News desk Karma News.